അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. Haya gold and diamonds.
Cyber തട്ടിപ്പു സംഘങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ട് വാടകയ്ക്ക് നൽകിയ മ്യൂൾ അക്കൗണ്ടുകാരെ ലക്ഷ്യമിട്ട് നടത്തിയ പരിശോധനയിൽ മലപ്പുറം ജില്ലയിൽ അറസ്റ്റിലായത് നാൽപ്പത്തിമൂന്ന് പേർ. അറസ്റ്റിലായവരിൽ മുപ്പത്താറ് പേർ അക്കൗണ്ട് ഉടമകളും ഏഴുപേർ തട്ടിപ്പിന്റെ ഇടനിലക്കാരുമാണ്.
സംഘടിത കുറ്റകൃത്യം തടയൽ ഉൾപ്പെടെ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രതികൾക്കെതിരെ ചുമത്തിയാണ് പോലീസ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അറസ്റ്റിലായവരിൽ മുപ്പത്തിയേഴ് പേരെ റിമാൻഡ് ചെയ്തു. മ്യൂൾ അക്കൗണ്ടുകൾ ഉപയോഗിച്ചുള്ള തട്ടിപ്പുകൾക്ക് പിന്നിൽ കള്ളപ്പണ സംഘങ്ങൾക്ക് പങ്കുണ്ടെന്ന സൂചന ലഭിച്ചതായും തുടർ അന്വേഷണം നടക്കുകയാണെന്നും ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് പറഞ്ഞു. മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ള മുപ്പത്തിയൊൻപത് ഉപകരണങ്ങൾ ഇവരിൽ നിന്നും പിടിച്ചെടുത്തിട്ടുണ്ട്. വരും ദിവസങ്ങളിലും പരിശോധന തുടരും.
സൈഹണ്ട് എന്നുള്ള പേരിൽ ഇതിലൊരു റെയ്ഡ് നടത്തി. ഇതിൽ മൊത്തം നൂറ്റി പത്തൊമ്പത് അക്കൗണ്ട് ഹോൾഡേഴ്സിനെയാണ് നമ്മളതിൽ റെയ്ഡ് നടത്തിയത്. അതിന്റെ കണക്കുകളിലേക്ക് വരുമ്പോൾ നൂറ്റി പത്തൊമ്പത് റെയ്ഡ് നടത്തിയതിൽ നാൽപ്പത്തി മൂന്ന് പേരെ നമ്മൾ അതിനകത്ത് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ അതിൽ തന്നെ മുപ്പത്തേഴ് പേര് നിലവിൽ റിമാൻഡിൽ കഴിയുകയാണ്. ഇതിൽ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഇത്തരത്തിൽ ബാങ്ക് അക്കൗണ്ടുകൾ, അതായത് മ്യൂൾ അക്കൗണ്ടായിട്ട് ഉപയോഗിക്കാൻ കൊടുക്കുന്നവർ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരമാണ് ഇതിനകത്ത് കേസെടുക്കുന്നത്. സൈഹണ്ട് പോലെയുള്ള ഓപ്പറേഷനുകൾ അതിനിയും തുടരും. അതിനകത്ത് എടുക്കുന്നത് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമുള്ള കേസാണ്. പുതിയ ഭാരതീയ ന്യായ സംഹിതയിലെ ഓർഗനൈസ്ഡ് ക്രൈം നൂറ്റി പന്ത്രണ്ട് വകുപ്പ് പ്രകാരം ഉള്ള ആ, കുറ്റമാണ് ഇതിനകത്ത് ആരോപിക്കപ്പെടുന്നത് അവർക്കെതിരെ. അതോടൊപ്പം തന്നെ ഇതിലെ യഥാർത്ഥ പണം നഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടിൽ ആ- ആ- ആക്കപ്പെട്ടിരിക്കുന്ന വ്യക്തികളെ, അതിപ്പം നോർത്ത് ഇന്ത്യയിലാണെങ്കിലും അവരെയും ഫോണിൽ ബന്ധപ്പെട്ട് അവരിൽ നിന്നുള്ള സ്റ്റേറ്റ്മെന്റ് പ്രകാരമുള്ള ബന്ധപ്പെട്ട കുറ്റവകുപ്പുകൾ കൂടി, ചിലപ്പോൾ അവർ ചീറ്റ് ചെയ്തിട്ടുണ്ടാവും അല്ലെങ്കിൽ ഇമ്പർസനേഷൻ ചെയ്തിട്ടുണ്ടാവും, ആ വകുപ്പുകൾ കൂടി ചേർത്ത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ലീഗൽ ആക്ഷനാണ് ഇവർക്കെതിരെ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ആസ് ഓൺ ഡേറ്റ് ഈ മുപ്പത്തേഴ് പേര് റിമാൻഡിൽ കണ്ടിന്യൂ ചെയ്യുകയാണ്. നാൽപ്പത്തിമൂന്ന് പേർക്കെതിരെ അറസ്റ്റ് നടന്നു. വരും മാസങ്ങളിൽ ഇത് തുടർന്ന് കണ്ടിന്യൂ ചെയ്യുന്നതാണ്.
ജില്ലയിൽ നൂറ്റി പത്തൊൻപത് അക്കൗണ്ടുകളാണ് പരിശോധിച്ചത്. ആറുമാസത്തിനിടെ നാഷണൽ ക്രൈം റിപ്പോർട്ടിംഗ് പോർട്ടലിൽ അഞ്ച് പരാതികളെങ്കിലും ലഭിച്ച ഈ കാലയളവിൽ അഞ്ച് ലക്ഷം രൂപയുടെ ഇടപാട് നടന്ന അക്കൗണ്ടുകളിലാണ് പരിശോധന നടത്തിയത്. ഈ അക്കൗണ്ടുകൾ വഴി ആകെ രണ്ട് കോടി പത്ത് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ് രൂപയുടെ ഇടപാട് നടന്നുവെന്നും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. News bureau, Malappuram.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.